നിങ്ങൾ എപ്പോഴെങ്കിലും മുകളിലേക്ക് നോക്കിയിട്ട് V ആകൃതിയിൽ ആകാശത്തിലൂടെ പറന്നുയരുന്ന പക്ഷിക്കൂട്ടത്തെ കണ്ടിട്ടുണ്ടോ? മനോഹരവും ലക്ഷ്യബോധമുള്ളതുമായി തോന്നുന്ന പ്രകൃതിയിലെ ആകർഷകമായ കാഴ്ചകളിൽ ഒന്നാണിത്. എന്നാൽ ഈ മനോഹരമായ പറക്കൽ രീതി വെറും പ്രദർശനത്തിനുള്ളതല്ല. ശാസ്ത്രത്തിൻ്റെയും ടീം വർക്കിൻ്റെയും പിന്തുണയുള്ള ഒരു സമർത്ഥമായ അതിജീവന തന്ത്രമാണിത്. ഗീസ്, പെലിക്കൺ, ഐബിസ്, മറ്റ് ദേശാടന ജീവിവർഗങ്ങൾ തുടങ്ങിയ പക്ഷികൾ പലപ്പോഴും ഈ V രൂപീകരണത്തിൽ ഒരുമിച്ച് ദീർഘദൂരം സഞ്ചരിക്കുന്നു. ഗവേഷകർ ഈ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓക്സ്ഫോർഡ് സർവകലാശാല, നാസ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനങ്ങൾ പ്രകാരം V രൂപീകരണം പക്ഷികൾക്ക് പറക്കുമ്പോൾ ഊർജ്ജം ലഭിക്കാൻ സഹായിക്കുന്നു. കൂട്ടത്തിലെ നേതാവായ പക്ഷി വായു പ്രതിരോധത്തിന്റെ ഭാരം ഏറ്റെടുക്കുമ്പോൾ പിന്നിലുള്ളവ നേതാവിന്റെ ചിറകുകൾ സൃഷ്ടിക്കുന്ന ചുഴലിക്കാറ്റ് വായുപ്രവാഹങ്ങളുടെ മുകളിലേക്ക് പറക്കുന്നു. മുകളിലേക്ക് നീങ്ങുന്ന ഈ വായു അധിക ലിഫ്റ്റ് നൽകുന്നു. ഇത് പിന്നിലുള്ള പക്ഷികൾക്ക് കുറഞ്ഞ പരിശ്രമത്തിൽ ഉയരത്തിൽ തുടരാൻ എളുപ്പമാക്കുന്നു. വടക്കൻ ബാൾഡ് ഐബിസ് പോലുള്ള പക്ഷികൾ ഈ വായുസഞ്ചാര ഗുണങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനായി അവയുടെ ചിറകുകളുടെ ഫ്ലാപ്പുകളെ സജീവമായി ഏകോപിപ്പിക്കുന്നു. ഓരോ പക്ഷിയും മുന്നിലുള്ള പക്ഷിയുമായി സമന്വയിച്ച് വായുപ്രവാഹത്തെ കഴിയുന്നത്ര ഫലപ്രദമായി മറികടക്കാൻ ശ്രമിക്കുന്നു. വിയുടെ മുന്നിൽ നിൽക്കുക എന്നത് കഠിനാധ്വാനമാണ്. അതിനാൽ മികച്ച സഹപ്രവർത്തകരെ പോലെ പക്ഷികളും ഈ പങ്ക് മാറ്റുന്നു. മുന്നിലുള്ള പക്ഷി തളരുമ്പോൾ അത് പിന്നോട്ട് മാറുകയും മറ്റൊരു പക്ഷി നേതൃത്വം വഹിക്കുകയും ചെയ്യുന്നു. ഈ സഹകരണ തന്ത്രം മുഴുവൻ ഗ്രൂപ്പിനെയും ഒരു പക്ഷി ഒറ്റയ്ക്ക് പറക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ദൂരം പറക്കാൻ സഹായിക്കുന്നു. ഊർജ്ജം ലാഭിക്കുന്നതിനു പുറമെ V ആകൃതിയിൽ പറക്കുന്നത് പക്ഷികൾക്ക് പരസ്പരം ദൃശ്യസമ്പർക്കം നിലനിർത്താൻ സഹായിക്കുന്നു.